മഞ്ഞും മഴയും മയവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തുറസൂലിന. പൊന്നും പവിയം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റി ഹബീബിന. മഞ്ഞും മഴയും മഞ്ഞും മഴയും മയവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തുറസൂലിന. പൊന്നും പവിയം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റി ഹബീബിന. ബഹ്റല മുഴുവൻ ബദറൊളി നൂറിൻ മധുഹുകളോതിട്ടുയരുമ്പോൾ മഹീല മധുരിമ മധുഗണമെല്ലാം മയമഴയായി പൊഴിയുമ്പോൾ ഹജറുകളകിലം ഹറജ റസൂലിൻ ചുവടടി മുത്തി മണക്കുമ്പോൾ ചിറകതിലുയരും പറവയും ഹറമിൽ ചരിതമതോതിപ്പാറുമ്പോൾ ആ ചരിതത്തോപ്പിലെ മിമ്പറിരിപ്പുണ്ട്, ആ മിമ്പറിനുള്ളിൽ പൊട്ടിയ കൽബുണ്ട്, ആ പൊട്ടിയ കൽബകമെത്തിയ മുത്തൊളി മുത്തിയ തടിയുണ്ട്. അതുമെത്തും സ്വർഗത്തട്ടും ദർജത്തും falili മുത്തും മണിമുത്തിൻ തരമത് തട്ടും മുട്ടും എത്തും സ്വർഗമകത്തും. അതിനൊട്ടും യോഗ്യതയില്ലാഞ്ഞിട്ടും നിത്യം ബാബത് മുട്ടും തെട്ടം പൂമണമെത്തും കൊതിയുണ്ട്. അള്ളാഹുവിൻ്റെ വെട്ടമകത്ത് കടക്കും നിജമുണ്ട്. മഞ്ഞും മഴയും മഞ്ഞും മഴയും മയവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലിന. പൊന്നും പവിയം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റി ഹബീബിന. പടവുകളെണ്ണിത്തിട്ടം കിട്ടാ പതറികളുണ്ടാ ഇഷ്ടത്തിൽ ഉടമയുടിടപെടലുടനടിയുണ്ടോ അടിമുടിയോ പരലോകത്തിൽ. കഠിന കഠോഹര ചൂടിൻ ചുവടുകൾ അടിമുടൽ തലയും കത്തുമ്പോൾ അധിക മനോഹര നൂറുള്ളാന്റെ അഹ്ലുകൾ അവിടെ എത്തുമ്പോൾ അർശിൽ നിന്നൊരു നാദം വന്നെത്തും, ആ നാദ വിളങ്ങിയൊരുങ്ങി മലക്കുകളും എത്തും. അത്യത്ഭുതകരമാം സ്വർഗത്തോപ്പിലെ വാതില് മുമ്പെത്തും. അവർ ചെല്ലും അപ്പോൾ കൊല്ലും മർഹബ കൊല്ലും കടലല തല്ലും മയവില്ലും മാറിച്ചെല്ലും ചേലുള്ളൊരു വീലല്ലോ. മക്കത്തും പിന്നരികത്തും വാല് കൊടുത്തും റൂഹ തടുത്തും നിന്നൊരു കൂട്ടരുമായൊരു വന്തലിലായെത്തും. മെഹമൂദിന്റെ കൂടെ ഇരുന്നവരോവലിലായെത്തും.
മഞ്ഞും മഴയും മഞ്ഞും മഴയും മയവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തുറസൂലിന. പൊന്നും പവിയം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റി ഹബീബിനോ. മഞ്ഞും മഴയും മഞ്ഞും മഴയും മയവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തുറസൂലിന. പൊന്നും പവിയം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റി ഹബീബിനോ. അസ്സലാമു അലൈക്കും.